ഈ വയസ്സാം കാലത്ത് ഇനിയും തോക്ക് ഒന്നര കാട്ടി കയറുന്നുണ്ടോ?
ഹക്കീം സാറേ, ഈ മാത്തച്ഛൻ്റെ മോൻ പാപ്പച്ചൻ അതെടുത്ത് പെരുമാറുന്നുണ്ടെന്നാ നമ്മക്ക് കിട്ടിയ വിവരം.
ആണോ?
നമ്മുടെ നാട്ടുകാർ തന്നെ പരാതി പറഞ്ഞ.
അതപ്പോ
അല്ല, ആരാ പാപ്പച്ചന്റെ നാട്ടിലത്ര ശത്രുക്കള്?
അങ്ങനെയൊന്നും ആരും പറയില്ല സാറേ.
പിന്നെ
കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ കൂടാൻ അന്നൊരു സഹായത്തിന് കൂട്ടിയതായി തോക്ക്. ഇല്ലാത്ത നിയമം പറഞ്ഞു വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
ഇല്ലാത്ത നിയമോ? അയ്യോടാ, അതെന്നെ വർത്താനാ മാത്തച്ഛ. പൊട്ടിക്കാനല്ലേ പിന്നെ ചെവരി തൂക്കാനായിട്ട് കൊണ്ടുപോകണോ? അതും ഇത്ര പഴയത്.
തൽക്കാലം മാത്തച്ചേട്ടൻ പോയിച്ച് CA ഉള്ള പോവാ. ചെല്ലേ.
CA വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല അല്ല സാറേ, തോക്കായതുകൊണ്ടേ. സാറേ ഇത് നോക്കി.
അകത്തേക്ക് ചെല്ലട്ടെ.
എന്തിനാ ജെയിംസേ ചുമ്മാ? ഒന്നുമല്ലേലും തന്റെ ക്ലാസ്മേറ്റിന്റെ അപ്പനല്ലേ.
അതുകൊണ്ടല്ലേ പ്രകാശ എനിക്ക് അയാളോട് ഇത്ര സ്നേഹം. ഒരു ക്ലാസ്മേറ്റ്.
എന്നാ ശരി. ആ
ആ ബാലൻ സാറേ, കുറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ.
നമസ്കാരം.
നമ്മുടെ ഇവിടുന്ന് റിട്ടയർ ആയതാ.
ആ ആ ഇരിക്ക്.
ഒരു ബുൾഗാനൊക്കെ കയറിയല്ലോ.
ആ, മൂത്ത മകളുടെ കൊച്ച ഇവള് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാ.
ഓ,
നമ്മുടെ സെബാസ്റ്റ്യൻ സാറില്ലേ ഇവിടെ?
കുറച്ച് കഴിയില്ലെത്താൻ. ക്ലിയറൻസ് വലുതാണോ?
ആ, മാത്തച്ഛൻ എന്നാ പറ്റി?
ബാലൻ സാറിനറിയോ മാത്തച്ഛനെ?
ഞാനും ഈ സ്റ്റേഷനിൽ ഇരുന്നതല്ലേ. ഇതുപോലത്തെ കക്ഷികളെ അറിയാണ്ടിരിക്കുവോ?
സ്റ്റേഷനിൽ കയറിയതിൻ്റെ ഒരു വിറയലുണ്ട് കിളവന്.
ആർക്കും മാത്തച്ഛനോ?
ആ
അതെന്താ സാറേ?
വാട്ടുകപ്പയും ചീനിച്ചമ്മന്തിയും തിന്ന് കാട്ടിൽ പൊറുത്ത മുതലല്ലേ. അന്നത്തെ മീശ മാത്തച്ഛന് മൂപ്പ് കൂടുമെന്നല്ലാണ്ട് അത്ര വിറയ്ക്കാൻ വഴിയില്ല.
വെറുതെ ബിൽഡപ്പ് കൊടുക്കല്ലേ ബാലൻ സാറേ, പഴയ ഊരൊക്കെ തീർന്നു.
ഒതുങ്ങിക്കിടക്കുന്നതിനെ ചവിട്ടാൻ നിൽക്കണ്ട. നമ്മുടെ നക്ഷത്രത്തിന്റെ പവർ പോരാണ്ട് വരും. നല്ല മൂപ്പുള്ളയല്ല.
ഈ പാസ്പോർട്ട് ഒരു സാധനം വെച്ചോടത്ത് കാണത്തില്ല. ഷേ സിസിലി,
എന്നാ കാര്യമെന്ന് പറഞ്ഞാലല്ലേ ഇങ്ങനെ ചെകയണ കാണുമ്പോ ഒന്ന് സഹായിക്കാനൊക്കെ തോന്നുള്ളൂ.
സിസിലി ഉമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എന്നാ ചേട്ടായിക്ക് ഇത് എന്നാത്തിന്റെ കേടാ? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുവാ.
ഒന്നും ചോദിക്കണ്ട. എന്നുവേ എന്നും ഞാൻ ഇരുന്നോളാം. ലാലപ്പന്റെ കടയിലെ ഒട്ടുപാലും നാറിക്കൊണ്ട്.
ഇനി പണയം വെക്കാനേ ഇപ്പൊ ഇട്ട ഈ സാധനം മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ.
ഇങ്ങേരുടെ ഒരു കാര്യം.
പൈസ കളഞ്ഞോടാ.
ഇല്ല, പോക്കറ്റിലുണ്ട്.
അലക്കുട്ടാ.
ആ അങ്കിളെ.
സിസ്ലേന്റി.
ആഹാ, ഇതാരൊക്കെയാ? വാ വാ അലങ്കുട്ട, കാപ്പിയൊക്കെ കുടിച്ചോ? അലങ്കുട്ട, പ്രാർത്ഥനയൊക്കെ പഠിച്ചായിരുന്നോ?
എവിടെ ഇവനൊന്നും പഠിച്ചിട്ടില്ല.
നീ കുടി, ഞാൻ എല്ലാം പഠിച്ചു.
എന്താ നീ ഒന്ന് ചൊല്ലിക്ക പരിശുദ്ധ മറിയമേ?
അത് ഇവിടെ ചെല്ലാൻ പറ്റത്തില്ല.
പിന്നെ എവിടെയാ ചൊല്ലുന്നേ?
അത് പള്ളി ചെന്നിട്ട്.
ഓ, അമ്മയൊക്കെ എന്നെ എടുക്കുന്നു മോളെ?
അമ്മ വീട്ടിലുണ്ട്.
നിന്റെ 10ാം ക്ലാസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇന്നാ പൈസ.
പൈസയൊന്നും വേണ്ട. അലങ്കുട്ടന്റെ ആദ്യ കുർബാന എന്ന് പറഞ്ഞ ആന്റിക്ക് സ്പെഷ്യൽ അല്ലേ?
അയ്യോ ആന്റി, ഇതിന്റെ പൈസ മേടിച്ചില്ലെങ്കിൽ അമ്മ വഴക്കറിയും.
അതൊന്നും സാരമില്ല, അമ്മയോട് ആന്റി പറഞ്ഞോളാം കേട്ടോ. വാ.
ശരി ആന്റി, ടാറ്റാ.
പോവാണേ.
കുറച്ച് നാച്ചുറൽ ആയിക്കോട്ടെ. ചാച്ചൻ ഇന്നലെ എപ്പോ എത്തിയായിരുന്നടാ?
നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചല്ലേ വന്നേ?
ആ, അത് ഞാൻ മറന്നുപോയി. ഇഷ്ടമുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കും.
ഈ നാട്ടില് ഒരു ലൈമാൻ പോരടാ. ആ മതി മതി, നിന്ന് മെഴുകാണ്ട് പോവാൻ നോക്കിയേ. നമുക്ക് ലൈമാന്ന് പേര് മാത്രമേ ഉള്ളൂ.
മണ്ടരി തെങ്ങിന്റെ ചകിരി പോലെ പരുക്കണ്ണവുള്ള വിരുദൻ, ചിരട്ട മുതിരം നുണഞ്ഞൊരുക്കണ തഴക്കം പോന്നൊരു തൊരപ്പൻ.
അല്ല, ഇതിന്റെ പരിപാടി എങ്ങനെ? ഓ, trade secret.
അയൽക്കൂട്ടം 3 മണിക്കാണേ ഉഷേച്ചി.
ആ ബീന പറഞ്ഞായിരുന്നടി.
അയ്യോ എന്റെ കർത്താവേ!
ഒരു വനിതയുടെ സൗണ്ടല്ലേ കേട്ടത്?
എന്താടി, എന്താ പറ്റിയേ?
പെണ്ണുങ്ങളെ കയറി പിടിക്കുന്നു.
ഞാൻ എന്ത് ചെയ്തിട്ട്?
പാമ്പ്. പാമ്പ് അവിടെ.
അത്യാവശ്യം വലുതാണല്ലേടി.
എന്നാ എന്നെയും കൂടെ തള്ളിക്കണ്ടില്ലേട്.
എന്ത് വലിയ പാമ്പാ.
പണ്ടായിരുന്ന ഞാൻ പിടിച്ചേനെ. തങ്കച്ചോ,
ഓ നമ്മളെ പൈലിച്ചേട്ടനെ കണ്ടി പാമ്പ് വീണു. പാപ്പച്ചൻ പിടിക്കാൻ നിൽക്കുക. അത് രാജവമ്പാല, പെണ്ണ് രാജവമ്പാല.
അതിന്റെ പാമ്പ് ചുരിദാറിട്ടാണോ കിടക്കുന്നത്?
എന്താണാവോ പാപ്പച്ചൻ പറഞ്ഞതാ.
സംഭവം ഹെവി ആണല്ലോ.
വലുത് തന്നെ.
വെമ്പാലെ, രാജവെമ്പാല.
ഇത് രാജവെമ്പാല തന്നെയാന്ന് ഉറപ്പാണോ?
എടാ കണ്ടാ അറിയില്ലേ, ഞാൻ കൊച്ചിലോട്ട് എത്ര എണ്ണത്തിന് പിടിച്ചിട്ടുള്ളതാ.
പുള്ളി കണ്ടിട്ടില്ല.
കണ്ടില്ലേ അവന്റെ കണ്ണിലെ തീക്ഷ്ണത?
അല്ല, അവനാണെന്ന് എങ്ങനെ മനസ്സിലായി?
എടാ അവന്റെ പത്തിയിൽ ഇറ് കണ്ടില്ലേ, നോക്ക്.
അല്ല, ഈ പുറകിൽ ഉരുവുള്ളത് ഈ മൂർഖൻ പാമ്പിനല്ലേ?
എടാ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ, ലോഗോയിൽ ചില വ്യത്യാസമൊക്കെ വരും. സച്ചിനും മെസ്സിയും 10 ആണ്, പക്ഷെ കളിക്കുന്ന രണ്ട് കളിയല്ലേ.
അങ്ങനെ.
ആ നാട്ടുകാരെ പേടിയുള്ളവർ കുറച്ച് മാറി നിന്നോളൂ, പ്രത്യേകിച്ച് ഗർഭിണികൾ. അല്ലല്ല അത്രയൊന്നും പോട്ടാ, ഞാനല്ലേ ഇവിടെ.
അല്ല, ഇതൊക്കെ എവിടെ നിന്ന് ഒപ്പിച്ചു?
കഴിഞ്ഞ പ്രളയത്തിന് ഫയർഫോഴ്സ് ഇട്ടിട്ട് അല്ല എനിക്ക് തന്നിട്ട് പോയതാ.
ഇതിട്ടാ നീന്താൻ പറ്റുമോ?
പാമ്പിന് അത്രയൊന്നും നീന്താൻ പറ്റില്ല, പക്ഷെ നാട്ടുകാരുടെ രക്ഷയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. വെറുതെ മൂട് കളയാനായിട്ട്. ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊണ്ടു കൊണ്ടു.
വന്നാ നന്നായി. അല്ലേ മൂത്തി ആടിയാനെ.
ഇല്ലില്ല, ദേ വിരൽത്തുമ്പി
മാറുന്നേ മാറുന്നേ മാറുന്നേ.
നോക്കി, എന്നെ കണ്ട് പകച്ചിരിക്കുക.
അപ്പൊ പാപ്പച്ചൻ പാമ്പിനെ പിടിക്കാൻ റെഡിയായി. എല്ലാരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
കയറ് പിടിച്ചിരിക്കുന്ന തങ്കച്ചൻ മാത്രം കൈയടിക്കില്ല.
എടാ പാപ്പച്ച, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നീ കുടുക്കിട്ട് പിടിച്ച് ലോക്കായാലേ ആ സെക്കൻഡിൽ തന്നെ ഞാൻ കയറ് വലിച്ചോളാം.
എടാ എനിക്കെന്നാ പേടി, ഞാൻ കുടുക്കിട്ട് ഉടനെ ഒരു സിഗ്നൽ തരാം.
അപ്പൊ പാമ്പ് കുടുക്കിനകത്ത് കയറിയില്ലെങ്കിൽ എങ്ങനെ സിഗ്നൽ തരും?
അത് പാമ്പ് വരും. പാപ്പച്ച കടികൊള്ളാൻ നോക്കണേ.
എടാ ബെന്നി, നീ അവസരത്തിൽ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കരുത് കേട്ടോ.
പേടിയാർക്കാം പാപ്പച്ചനോ? അങ്ങ് ചാട് പാപ്പച്ച.
ചാടിക്കോ പാപ്പച്ച, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ദേ മാത്തച്ചൻ ചേട്ടൻ.
ചാടല്ലേ?
പുല്ലാനിയാ.
അല്ല, പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലയാണെന്ന്.
ഇവനോ?
ഇല്ല, ഞാനപ്പോ പറഞ്ഞു.
പറഞ്ഞില്ലേ? പറഞ്ഞാ പോന്നു.
കഷ്ടം.
എടാ ബെന്നി, എടാ എടാ പൊന്നെ, എടാ കെട്ടാൻ നോക്കണ്ട.
കേറി മാത്തച്ചേട്ടാ.
ബെന്നി
മാറിക്കേ. എടാ തലക്കിട്ടാ, എടാ
അടിക്ക
കണ്ടാ
തലക്കിട്ട് തലക്കിട്ട്
കൊണ്ടിരിക്കുകയാണ്. ഈ അടിക്കുന്ന
ഒരേ ചോരയാ.
അതിനടിക്ക് അവന്റെ.
ഓരോ അടികളും
എടാ നോക്കി അടിക്കടാ, തലക്കിട്ട് അടിക്കടാ, അടി കൂടെ ഓരോരുത്തർ അടിക്കടാ, അടിക്കോ, അടിച്ചേ.
ചെരുപ്പനടിക്കും, ചെരുപ്പനടിക്കും.
ആ മതി, അതിനടിക്കടാ, തലക്കടിച്ചാ മതി.
എടാ ഓരോരുത്തർ തല്ല്, പലരും കൂടിയ പാമ്പ് യാവൂല. മതി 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 മതി. ആ മതി, ചത്ത പാമ്പിനെ തല്ലല്ലടാ, പാവം കിട്ടും.
ആ മതിയടാ, വാ കൊണ്ട് ആരുടെയും പറയെ കൊണ്ട് പോയി.
പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ചന്റെ കയറും. ഡേറ്റാ ക്ഷാമം കാരണം എന്റെ ലൈവ് ഇവിടെ നിർത്തുകയാണ്.
ആ ആശാൻ ഈ മാസത്തേക്കുള്ളതായി.
എന്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല.
ബ്രിട്ടോ, നാളെ ഫ്രീ ആണോ?
നാളെ ഫ്രീയാ, പക്ഷെ വരികയല്ല.
നിന്റെ
ഓ വന്നു.
നമ്മുടെ പൈലച്ചേട്ടൻ്റെ കിണറ്റിൽ പാമ്പ് വീണല്ലോ. അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർഫോഴ്സിനെ വിളിക്കാൻ പോകുന്നത്. ഈ പാപ്പച്ചനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ്? ആ, നിന്റെ വായലെന്താ പഴോ? എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ?
ഞാൻ എല്ലാം അറിഞ്ഞു. എൻ്റെ പാപ്പച്ചൻ ചേട്ടാ, നിങ്ങക്ക് നാണാവില്ലേ? ഹോ, എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. പൈലിച്ചേട്ടൻ്റെ കിണറും പാപ്പച്ചൻ്റെ കയറും. ദേ വാട്സപ്പിൽ ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്.
ട്രോളോ കാണിച്ച്.
ആ ദേ നോക്ക്.
ആ ശ്ശേ, നാറി ജോക്കുട്ടെ. ഷോ, ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു. അപ്പം ചേച്ചാടാ, ഇനി നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട.
അല്ലേലും ആരും അറിഞ്ഞിട്ടുമില്ലല്ലോ. സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കിൽ ആശാൻ പ്ലിങ് അടിച്ച് നേന്ത്രക്കൊല ആയനെ. മൂർഖനോടാ കയറേ കെട്ടിക്കളി.
അഹങ്കാരി, നീ ആ ജീവനാന്ത കാലം കിളിയായിരിക്കണം, ഒരിക്കലും പറക്കാത്ത കിളി.